എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വയ്ക്കാൻ പോകുന്നത് ഏത്തപ്പഴം ഇട്ടിട്ടുള്ളൊരു പുളിശ്ശേരിയാണ്. അതിന് രണ്ട് ഏത്തപ്പഴം, കുറച്ച് പച്ചമുളക്. നമുക്ക് പഴം വശക്കാൻ വയ്ക്കാം. വഴറ്റിയെടുത്തിട്ട് പിന്നെ വഴറ്റിയെടുത്തിട്ടാണ് ബാക്കി അരച്ചൊഴിച്ച് ചെയ്യുന്നത്. ആദ്യം പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ അവസാനം കടുക് ചാലിച്ച് ഒഴിക്കും. ഇത് ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ടാണ്, വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആദ്യം പച്ചമുളക് വഴറ്റിയിട്ട് നമുക്ക് ഈ പഴം ഇട്ട് കൊടുക്കാം. ഇതിൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് അരയ്ക്കാനുള്ള തയ്യാറെടുപ്പ് നടത്താം. അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, പച്ചമുളക്, കറിവേപ്പില ഇതിൽ തന്നെ അരയ്ക്കും. പിന്നെ കുറച്ച് ജീരകം. ഇനി ഇതിനെ നമുക്ക് അരച്ചെടുക്കാം. ഇനി അരച്ചിട്ട് കാണിക്കാം. കൂട്ടൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാൻ അരച്ചതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഇതിൽ കളറ് കാണാത്തതാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് വെള്ളം.
ഇതാണ് കളർ കേട്ടോ. എനിക്ക് തോന്നുന്നു കളർ ഇതിൽ അത്ര ഇതായിട്ട് വരുന്നില്ല എന്ന് തോന്നുന്നു. വെയിലും വെളിച്ചതും ഒക്കെ ആയതുകൊണ്ടായിരിക്കും. നമുക്ക് ഒഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെ കളർ കറക്റ്റായി കാണും. ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുക്കും. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. തൈരല്ലേ, തൈരിനുപ്പ് വേണം. മതി. നമുക്കിനി ഇതിനെ വാങ്ങാം. ഇനി ഇതിൽ കടുക് ചാലിച്ചൊഴിച്ചാൽ പണി കഴിഞ്ഞു. നല്ല ടേസ്റ്റായിരിക്കും ഇഷ്ടമുള്ളവർക്ക്. ചെറിയ ഒരു മധുരവും പുളിയും ഉപ്പും എരിവും ഇട്ടാണ്. കുറച്ച് വെളിച്ചെണ്ണ, ഇതിൽ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതല്ല അതിനൊരു വൃത്തി ഉണ്ടാവുള്ളൂ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിൽ കൊച്ചുള്ളി ഇടുക. അതിൽ രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില. വാങ്ങാൻ സമയം കുറച്ച് മുളക് ഞാൻ കേട്ടോ, അതൊരു കളർ വ്യത്യാസം. ഡെലിഷ്യസ് ആയിട്ടുള്ള പുളിശ്ശേരി റെഡി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്നടിച്ചേക്കുക. Thank you.